പ്രിൻസിപ്പാലിനു നേരെ ഭീഷണി, വിദ്യാലയങ്ങളിൽ കർമ്മ പദ്ധതി തയ്യാറാക്കാൻ നിർദ്ദേശം. മൊബൈൽ ഫോൺ വാങ്ങിച്ചു വെച്ചതിന്റെ പേരിൽ ആനക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രിൻസിപ്പാലിനു നേരെ പ്ലസ് വൺ വിദ്യാർത്ഥി വധഭീഷണി നടത്തിയ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ വിദ്യാലയങ്ങളിൽ കർമ്മ പദ്ധതി തയ്യാറാക്കുന്നതിന് ബാലാവകാശ കമ്മീഷൻ ജില്ലാ ശിശു സംരക്ഷണ ഓഫീസർക്ക് നിർദ്ദേശം നൽകി. ആനക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ബാലാവകാശ കമ്മീഷൻ അംഗങ്ങളുടെ നേതൃത്വത്തിൽ നടന്ന യോഗത്തിലാണ് തീരുമാനം. ഒരു കുട്ടിയുടെ മാത്രം പ്രശ്നമായി ഇതിനെ കാണുന്നില്ലെന്നും എല്ലാ തരത്തിലും കുട്ടികൾക്ക് സംരക്ഷണം നൽകുന്ന രീതിയിൽ പദ്ധതി നടപ്പാക്കുമെന്നും ബാലാവകാശ കമ്മീഷൻ അറിയിച്ചു. ചൊവ്വാഴ്ച മൂന്ന് മണിയോടെയാണ് ബാലാവകാശ കമ്മീഷൻ ഉദ്യോഗസ്ഥർ ആനക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെത്തിയത്. തുടർന്ന് ആദ്യഘട്ടത്തിൽ സ്കൂൾ അധികൃതർ, പി ടി എ അംഗങ്ങൾ, പോലീസ് എന്നിവരുമായും പിന്നീട് വിദ്യാർത്ഥിയും രക്ഷിതാവുമായും ചർച്ച നടത്തി. തദ്ദേശ സ്വയംഭരണ വകുപ്പിനെയും പൊതുജനങ്ങളെയും അണിനിരത്തിയിട്ടുള്ള ഒരു പ്രതിരോധ പ്രവർത്തനവും ഇതിന്റെ ഭാഗമായിട്ടുണ്ടാവേണ്ടതുണ്ടെന്നും വിദ്യാർത്ഥിയെ സംരക്ഷിക്കാനും നല്ല രീതിയിൽ മുന്നോട്ട് നയിക്കാനും വേണ്ട എല്ലാ നടപടികളും സ്വീകരിക്കുമെന്നും ബാലാവകാശ commission chairperson K V Manoj Kumar പറഞ്ഞു. ജില്ലാ ശിശു സംരക്ഷണ ഓഫീസർ ഗീത, ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ അംഗം K K Shaju, child welfare committee chairperson M V Mohanan, Thrithala S I M Subhash എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു. ജനുവരി മാസത്തിലാണ് സംഭവം നടന്നത്. കൊണ്ടുവന്ന വിദ്യാർത്ഥിയിൽ നിന്ന് അത് പിടിച്ചു വാങ്ങി വെച്ചതിനാണ് പ്രിൻസിപ്പാൾ എ കെ അനിൽകുമാറിനു നേരെ വിരൽ ചൂണ്ടി പ്ലസ് വൺ വിദ്യാർത്ഥി വധഭീഷണി മുഴക്കിയത്. വീഡിയോ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടതോടെയാണ് ഇക്കാര്യം പുറംലോകം അറിഞ്ഞത്. സംഭവവുമായി ബന്ധപ്പെട്ട് സ്കൂൾ അധികൃതരും രക്ഷിതാക്കളുമായി കഴിഞ്ഞ മാസം അടിയന്തര യോഗവും നടത്തിയിരുന്നു. ചർച്ചയിൽ P T A president V P Shibu, principal A K Anilkumar, vice principal K V Ali Askar, S M C chairman M Raveendran, M T A president T K Sreeja എന്നിവർ സംസാരിച്ചു.
ഒരു കുട്ടി ഒരു പോസ്റ്റിട്ടതുമായി ബന്ധപ്പെട്ട്, ഒരു പ്രതികരിച്ചതുമായി ബന്ധപ്പെട്ട് ഉള്ള വിഷയത്തിൽ കമ്മീഷൻ നേരിട്ട് ഇടപെടുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങളിപ്പോൾ ഈ സ്കൂൾ സന്ദർശിച്ചിട്ടുള്ളത്. ഇവിടെ ഒരു കുട്ടിയുടെ മാത്രം പ്രശ്നമല്ല എന്നുള്ളതാണ് ഞങ്ങൾ കാണുന്നത്. ഇതുമായി ബന്ധപ്പെട്ടൊരു ആക്ഷൻ പ്ലാൻ തയ്യാറാക്കാൻ വേണ്ടി ജില്ലാ ചൈൽഡ് പ്രൊട്ടക്ഷൻ ഓഫീസറോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. അത് ഒരു ഷോർട്ട് ടേം പ്ലാനും പിന്നെ ഒരു ലോങ് ടേം പ്ലാനുമായിട്ട് എല്ലാ തരത്തിലും കുട്ടികളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു പദ്ധതിയാണ് ഞങ്ങളിപ്പോൾ ആലോചിച്ചിട്ടുള്ളത്. അതിൽ വിദ്യാഭ്യാസ വകുപ്പിനെ പ്രതിനിധീകരിച്ചുകൊണ്ടുള്ള ഡി ഡി അടക്കമുള്ള ആളുകൾ പങ്കെടുത്തിട്ടുണ്ട്. അതോടൊപ്പം ആർ ഡി ഡിയും പങ്കെടുത്തിട്ടുണ്ട്. പോലീസിന്റെ ഭാഗമായിട്ടുള്ള ആളുകൾ പങ്കെടുത്തിട്ടുണ്ട്. നമ്മുടെ ലോക്കൽ സെൽഫ് ഗവൺമെന്റിനെയും ജനങ്ങളെ ആകെ തന്നെയും അണിനിരത്തിയിട്ടുള്ള ഒരു പ്രതിരോധ പ്രവർത്തനം കൂടി ഇതിന്റെ ഭാഗമായിട്ട് ഉണ്ടാവേണ്ടതുണ്ട് എന്നാണ് കമ്മീഷൻ കരുതുന്നത്. അതിൽ ആ രീതിയിലുള്ള ഒരു ആക്ഷൻ പ്ലാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതോടൊപ്പം ആ കുഞ്ഞുമോനെ സംരക്ഷിക്കുന്നതിനും അവനെ മുന്നോട്ട് നയിക്കുന്നതിനുമായി ആവശ്യമായ എല്ലാ നടപടികളും വകുപ്പിന്റെ ഭാഗമായിട്ട് നിന്നുകൊണ്ടുള്ള എല്ലാ നടപടികളും ഉണ്ടാവും. അവനെ നല്ല നിലയിൽ ജീവിതം മുന്നോട്ട് നയിക്കാൻ ആവശ്യമായ സാഹചര്യം കൂടെ ഒരുക്കാനുള്ള നിർദ്ദേശങ്ങൾ കൂടെ കമ്മീഷൻ നൽകിയിട്ടുണ്ട്.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ traders. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.